പത്രോസും മത്തായിയും ഒരു നാട്ടിലൂടെ നടന്നു പോയി. മത്തായി എന്നാ ഒരു അഭിപ്രായം, പത്രോസ് ഉണ്ട് ഉറപ്പ്. പത്രോസും മത്തായിയും ആരാണ്? ഈസാ നബിയുടെ ശിഷ്യന്മാരായ സ്വഹാബികൾ റളിയല്ലാഹു അൻഹുമ. അങ്ങനെ പത്രോസും മത്തായിയും ഒരു നാട്ടിലൂടെ നടന്നു പോയിരുന്നു. അപ്പോൾ ആ പരിസരത്ത് ഒരു ടൗണുണ്ട്. ആ ടൗണിലേക്ക് അവർ കയറി പ്രബോധനം ചെയ്യണം. അപ്പോൾ ഒരു ആട്ടിടയനെ കണ്ടു. ആട്ടിടയനോട് ടൗണിലേക്കുള്ള വഴി ചോദിച്ചു. അപ്പോൾ എന്തിനാ നിങ്ങൾ ടൗണിൽ പോകുന്നു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളവിടെ പടച്ചോനെ പറ്റി പ്രബോധനം നടത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ചോദിച്ചു ഇവര്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ വ്യക്തി ചോദിച്ചു, പടച്ചോനെ പറ്റി പ്രബോധനം നടത്താനേ നിങ്ങളാരാ? പടച്ചോൻ്റെ ആളുകളാ? ആ, ഞങ്ങൾ പടച്ചോൻ്റെ ആളുകളാ. ഓ, പടച്ചോൻ്റെ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുമല്ലോ? ആ, കഴിയും. അത്ഭുതങ്ങൾ കാണിക്കും. കാണിക്കും. എന്താ വേണ്ടത്? നിങ്ങളെന്താ കാണിക്കുക? നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഒക്കെ കാണിക്കും. ആര് പറഞ്ഞു? പത്രോസ് പറഞ്ഞു റളിയല്ലാഹു അൻഹു പറയടോ. മഹാനായ പത്രോസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. യേശുദേവന്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് ആര്? പത്രോസ് റളിയല്ലാഹു അൻഹു. അവർ പറഞ്ഞു, എനിക്കെന്ത് കാണിക്കാൻ കഴിയും? അപ്പം ഞാൻ എൻ്റെ കൂടെ വരുന്നത്, കൂടെ പോയി. അപ്പോൾ 24 വയസ്സെന്നാണ് ഞാൻ ചില താരീഖുകളിൽ കണ്ടത്, തഫ്സീറുകളിലും കണ്ടിട്ടുണ്ട്. വയസ്സുള്ള ഒരു ബാല്യക്കാരൻ, ശയ്യാവലംബൻ, അതായത് ജനിച്ചിട്ട് സ്വയം തിരിഞ്ഞ് കടന്നിട്ടില്ല. തിരിക്കൽ വാപ്പയോ ഉമ്മയോ തിരിക്കണം, വാരി കൊടുക്കണം, വിസർജ്യം ഇവരെടുക്കണം. സ്വയം ഒന്ന് തിരിഞ്ഞ് കിടക്കാത്ത, ഒരു വാക്ക് മിണ്ടാത്ത, ഒരു ബാല്യം മുതൽ അങ്ങനെയായ, അത് പ്രസവിച്ച സമയം മുതലേ പൂർണ്ണമായി കഴിവുകെട്ട ഒരാൾ ഇപ്പൊ എത്ര വയസ്സായി? 24 വയസ്സായി. അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നു അവരുടെ വീട്ടിൽ. ഈ ആട്ടിടയൻ്റെ മകൻ. ഈ ആട്ടിടയനാണ് ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു. ഈ ആട്ടിടയൻ്റെ മകൻ എന്താ, ഇവന് പ്രസവിച്ചത് ഇക്കാലം വരെ സ്വയം ഒന്നും ചെയ്ത് അനങ്ങാൻ കഴിയില്ല. അപ്പോൾ പത്രോസ് റളിയല്ലാഹു അൻഹു ഫമസഹ അലാ ബദനിഹി മിൻ മഫ്റഖി റഅസിഹി ഇലാ തഹ്തി ഖദമിഹി, മൂർത്താവ് മുതൽ കാല് വരെ ഒന്നിങ്ങനെ കളഞ്ഞു. ഫജലസ, എണീറ്റിരുന്നു. ഫഖാമ, എണീറ്റ് നിന്നു. ഫതകല്ലമ, സംസാരിച്ചു. വാപ്പാനെ ഉമ്മാനെ കെട്ടിപ്പിടിച്ചു. കുടുംബത്തിന് സന്തോഷായി. അപ്പോൾ കുടുംബം കയ്യിലുള്ളതെല്ലാം ഇവർക്ക് കൊടുക്കാനൊരുങ്ങി. അപ്പോൾ പറഞ്ഞില്ല, ഞങ്ങളങ്ങനെ വാങ്ങൂല, ഞങ്ങൾ ദൈവമാർഗത്തിൽ നടക്കുന്നവരാണ്, ഞങ്ങൾ പ്രതിഫലം വാങ്ങൂല.
അപ്പോൾ പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കണം. അപ്പോൾ അവരും സർവേശ്വരനായ അള്ളാഹുവിനെ വിശ്വസിച്ചു. ആ കുടുംബക്കാർ, ഈ കുട്ടിയടക്കം. പിന്നെ ഈ ഹബീബ് നജാറും ഈ ആളും കൂടെ, ഇവർ രണ്ടാളും കൂടെ എങ്ങോട്ട്, അല്ല ഹബീബ് നജാറല്ല, പത്രോസും കൂടെ വന്ന് മത്തായി ആണെങ്കിൽ മത്തായി, അങ്ങനെ അവർ രണ്ടാളും കൂടി ആ പട്ടണത്തിലേക്ക് പോയി. അപ്പോൾ ഇവർ പറഞ്ഞു, എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അറിയിക്കണം, ഞങ്ങൾ വന്ന് സഹായിച്ചോളാം. അങ്ങനെ അവർ പട്ടണത്തിലെത്തി അള്ളാഹിനെ പറ്റി പറഞ്ഞപ്പോൾ പട്ടണവാസികൾ വളഞ്ഞു. അതാണ് വജാ അമീൻ. പിന്നെയാണ് ഒരാൾ ഓടി വരുന്നത്. ആ ആൾ ഈ വീട്ടുകാരനാ. അങ്ങാടിയിൽ ഇങ്ങനെ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് ഇയാൾ അറിഞ്ഞു. അപ്പോൾ അവരെ ആക്രമിക്കരുതേ, നല്ല മനുഷ്യനാണ്, ഞാൻ സാക്ഷിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹബീബ് നജാർ ഓടി വരികയാണ്. അതാണ് വജാ അമീൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉ. ഇതിപ്പോൾ യാസീൻ എന്ന സൂറത്ത് കൊടുത്തതാ. എന്ത് ഒരു കറാമത്ത്, നബിയല്ല, ഒരു കറാമത്ത് കൊണ്ട് ആ ജനതക്ക് വിശ്വാസം ഉണ്ടാക്കി. അപ്പൊ ഏത് കാല വാദപ്രതിവാദം നടത്തിക്കൂടെ? ആ ദൈവമുണ്ട്, അതിനെന്താ എനിക്ക് ദൈവമെല്ലാം തെളിവാണെങ്കിൽ തെളിവെടുക്കേ, ഞാനിവിടെ തെളിവെടുക്കേ, ഒരു മേശ രണ്ട് മേശ അപ്പുറത്ത് ഇപ്പുറത്തും ഇരുന്ന് അവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് അങ്ങോട്ട്. ഓ അവസാനം വൈകുന്നേരം ആയപ്പോ ഹബീബ് നജാർ പറഞ്ഞു, പഠിച്ചു, ആ പഠിച്ചു പഠിച്ചു, ദൈവമുണ്ട്, പഠിച്ചു. വാദപ്രതിവാദങ്ങൾ കാളപൂട്ടുകളാണ്, 100% കാളപൂട്ടാണ്. അതിൽ ഏറ്റവും നാവിന് തിരിഞ്ഞും വളഞ്ഞും അങ്ങനെ ഉണ്ടല്ലേ ചില സാധനങ്ങൾക്ക്, അങ്ങനെ മനസ്സിലായില്ല, അങ്ങോട്ട് കൊണ്ട് വളക്കാൻ കഴിയണമെന്ന് ജയിക്കും. ചില ആളുകൾ പറഞ്ഞ സത്യമായിരിക്കും, പക്ഷെ മറ്റോൻ്റെ അത്ര ഇവന് നാവ് വളക്കാൻ കഴിയില്ല, ഓൻ തോൽക്കും. അതാണ് വാദപ്രതിവാദം. കേൾക്കണമൊക്കെ ശക്കും വരും. ഒരു നിരീശ്വരവാദിയോടും ഇന്ന് വാദപ്രതിവാദം നടത്താൻ പോകാൻ പാടില്ലാത്തതാണ്. ഇതാണ് എൻ്റെ വിഷയം. വഹാബിയോട് പോലും വാദപ്രതിവാദം നടത്താൻ പോകാൻ പാടില്ല. എന്തുകൊണ്ട്? ഹക്ക് അംഗീകരിക്കൂല. പിന്നെ ആത്മീയ പ്രഭാവത വേണം. അതാകട്ടെ ഇന്ന് സുന്നികൾക്ക് ഇല്ല. സുന്നികളെ ഞാൻ നിഷേധിച്ചു. ഇനിയിപ്പോൾ CM വീണ്ടും ജനിച്ചു എന്ന് നിൽക്കുക. CM വീണ്ടും ജനിച്ചെങ്കിൽ ആരും തലയിൽ മുണ്ടിട്ടല്ലാതെ പോകില്ല. വലിയ വലിയ ആലിമീങ്ങൾ രാത്രി ആരും കാണാതെ CMനെ വിട്ടു പോകുള്ളൂ. കാരണം ഞാൻ അവിടുത്തെ ആലിമിൻ്റെ ഉലമാ സംഘടനയുടെ നേതാവാണ്. നമുക്കിതൊക്കെ പുറത്തറിഞ്ഞാൽ മോശമല്ലേ? പിന്നെ നിങ്ങളെപ്പോലത്തെ ഓരോരുത്തർക്ക് വരികയല്ലാതെ നിർവാഹമില്ല.
ഇന്ന് സുന്നി ആലിമീങ്ങളുടെ നേതാക്കന്മാർ CM വീണ്ടും ജയിച്ചാൽ പോലും ഒരു അത്യാവശ്യത്തിന് CMൻ്റെ അടുത്ത് പോകൂല എന്നല്ല, പക്ഷെ എങ്ങനെ പോകുള്ളൂ? രാത്രി CMൻ്റെ ആളുകളോട് പറഞ്ഞിട്ട് വെക്കും നമ്മൾ, പിന്നെ അവിടെ എത്ര മണിക്കാണ് ആളൊയ്യ? ആളൊരു 9 മണിയായാൽ ഒയ്യും. ആ അന്ന് പറയണം ഞങ്ങളൊരു 10, 10:30 ആകുമ്പോൾ എത്തും. അതായത് അവസാനത്തെ ആളെ മോട്ടോർ സൈക്കിൾ എടുത്തിട്ട് പോകണം. CM 10, 12 മണിക്കല്ലേ കിടക്കുള്ളൂ. ആ ആയിക്കോട്ടെ, നമുക്ക് എന്നാലും കുറച്ച് സമയം കിട്ടിയാൽ മതി. ആയിക്കോട്ടെ, ഞങ്ങൾ പറയാം, ഇങ്ങനത്തെ പിന്നെ എന്താണ് ജമിയത്തിൽ ഉമറ, ജമിയത്തിൽ കൊമ്പനാന, അതിൻ്റെ പിന്നെ എന്താണ് പറയുക, അതിൻ്റെ നേതാവാണ്, എങ്ങനെയാണ്. അപ്പം നട്ടപ്പാതിരക്ക് മുണ്ടിട്ടേ പോവുള്ളൂ. കാരണം മട്ടയിലറിഞ്ഞവർക്ക് മോശമാണ്. കാരണം അതൊക്കെ എന്താണ്, അതൊക്കെ ഇന്നത്തെ ഖുറാഫാത്തുകളാണ്. അല്ല അതന്നെയല്ലേ ഇപ്പം ഇതൊക്കെ നിഷേധിക്കണം എന്തിനാ? അനുഭവസ്ഥർ പറയാണ് ഇങ്ങനെ ഉണ്ടായി, നമ്മൾ നിഷേധിക്കണം എന്തിനാ? അങ്ങനെ ഉണ്ടാവൂല, ഉണ്ടായി എന്നല്ലേ അയാൾ പറയണത്, ഇല്ല എന്ന് പറയുന്നത്. അപ്പം ബാക്കി അയാളും റബ്ബ് നമ്മളേക്കോളൂ, നമ്മൾ ഇടപെടേണ്ട ആവശ്യം എന്താ? അസാധാരണ സംഭവം എന്ന് പറഞ്ഞാൽ അസാധാരണ സംഭവമൊക്കെ അസാധാരണ സംഭവം തന്നെ. അസാധാരണ സംഭവത്തിന് പരിധിയുണ്ടോ? അസാധാരണയിൽ സാധാരണയായ സംഭവങ്ങളെല്ലാം നടക്കും, അസാധാരണയിൽ അസാധാരണ നടക്കൂല. അങ്ങനെയാണോ സുന്നി വിശ്വാസം? അല്ല, സുന്നികളുടെ വിശ്വാസം എന്താ? ഔലിയാക്കന്മാർക്ക് അസാധാരണ സംഭവങ്ങളിൽ സാധാരണ സംഭവങ്ങൾ നടന്നേക്കാം എന്നാണോ? അതല്ല, അസാധാരണയിൽ സാധാരണയെ നടക്കൂ, അസാധാരണയിൽ തന്നെ അസാധാരണ നടക്കൂല. അങ്ങനെയാണോ? എങ്ങനെയാണ്? ഒരു സീറ്റ് കുട്ടിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ ആ കുട്ടി കിട്ടിയ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ, എന്താ പറയുക, എന്നെ എന്താ പറയുക, എറണാകുളത്തെ എന്നെ കൊച്ചിയിലെ കോളേജിൽ സീറ്റ് കിട്ടും. ഔലിയപ്പ പറഞ്ഞു ആ സീറ്റ് കിട്ടും, അപ്പോൾ കിട്ടുകയും ചെയ്തു. ഓ, വലിയൊരു ഔലിയപ്പ, അൽഹംദുലില്ലാ. അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല. ഔലിയപ്പാപ്പ പറഞ്ഞപ്പോൾ വിമാനം താഴത്തേക്ക് ഇറങ്ങി, ഔലിയപ്പാപ്പ പറഞ്ഞപ്പോൾ വിമാനം മേലക്കനെ കയറി, അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണോ? പറഞ്ഞിട്ട് കാര്യമില്ല, ലോകം മുഴുവൻ നശിച്ചുപോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, മുഅ്ജിസത്തുകൾ മൂല്യന്മാർ പറയാത്ത കാലം വരുന്നു. മൂല്യന്മാർ തന്നെ ഇപ്പൊ പലതും മുണുങ്ങിയിട്ടുണ്ട്, പുറത്ത് പറയില്ല. മുഅ്ജിസത്തിനെ പറയില്ല, നിസ്കാരം നോൽമ്പ് പറയും. ഇനി പള്ളിയിൽ ജോലി ചെയ്യാൻ വേണ്ടി ഒരു ഖത്തീബിനെ നിർത്തുമ്പോൾ പറയും, കമ്മിറ്റിക്കാർ ഒന്ന് ഇന്റർവ്യൂ നടത്തി കമ്മിറ്റിക്കാരെ തീരുമാനിക്കുക. ഈ ജാഹിലീങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്താലാണ് ആലിമ് ഖുത്ബ പറ്റുള്ളൂ. ഈ പക്ക ജാഹിലീങ്ങൾ, അലിഫ് എന്ന് പറഞ്ഞാൽ ബടി എന്ന് പറയുന്ന പക്ക ജാഹിലീങ്ങൾ, ഈ പക്ക ജാഹിലീങ്ങൾ എന്ത് ചെയ്യണം? സർട്ടിഫിക്കറ്റ് കൊടുത്താലാണ് ആലിമീങ്ങൾ കുത്തുപോരുക. അപ്പോഴേ ഖത്തീബാവുള്ളൂ. ഖാദിയല്ല, ഖാദിയൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഖത്തീബ് മനസ്സിലായില്ലേ? ഖാദിയാകണമെങ്കിൽ തന്നെ ഇപ്പൊ ഒരു വിവരം ഇല്ലാതിരിക്കണം എന്ന് നിബന്ധനയാണ്. ഒരു വിവരം ഇല്ലാതെ ഒരു ദീനിയായ ഇൽമ, ഒരു കിതാബ് നോക്കി ഒരു ഫത്വ പറയാൻ കഴിയാതെ ആവുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഖാദിയാക്കുള്ളൂ. അതൊക്കെ പറയാൻ കഴിയുന്നുണ്ട്, ഓലെ ഖാദിയാക്കൂല. ഒരു ഖാദിയാക്കണമെങ്കിൽ ഖത്തീബാക്കും, ഖത്തീബ് ആര്യാക്കും, ഏവർക്കും സ്വാഗതം. ഖാദിയാക്കൂല. ഖാദിയാക്കണമെങ്കിൽ ഉറപ്പ് വേണം മൂപ്പർക്കൊരു ദീനിയായ വിവരമല്ല. ഒരു കിതാബ് നോക്കി ഒരു ഫത്വ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് വിവരമില്ലാതെ പൊതുജനത്തിന് ഉറപ്പായാൽ മാത്രമാണ് അദ്ദേഹത്തെ ഖാദിയാക്കുക. ഖത്തീബ്. ഇനി ഖത്തീബിന് ഖത്തീബാകണമെങ്കിൽ തന്നെ എന്ത് വേണം? ഈ ജാഹിലീങ്ങൾ ഒപ്പിട്ട് കൊടുക്കണം. അപ്പൊ പറയും ചെയ്യും മറ്റേ ജാഹിലീങ്ങൾ, ബാക്കിയുള്ള ജാഹിലീങ്ങൾ അവിടെ നാട്ടിലെ ജാഹിലീങ്ങൾ ഉണ്ടാവുമല്ലോ. ആ ജാഹിലീങ്ങൾ എന്ത് പറയണം? പിന്നെ ഇവിടെ മറ്റേ കറാമത്ത് മുഅ്ജിസത്തൊന്നും ഇവിടെ പറയണം. എത്ര ആയത്തുണ്ട് മോലിയരെ, അതാണ് ഓതി അർത്ഥം വെച്ചാ പോരെ. അപ്പൊ മോലിയരുണ്ട്, മോലിയരും തന്നെ തലാട്ട് നിൽക്കും. എന്തുകൊണ്ട്? മോലിയരും സുഹാബിയാണ്. വഹാബിയാകാൻ സൗകര്യത്തിന് കാത്തിക്കാണ്. കാരണം അവിടേക്കാണ് എത്തിയിട്ടില്ല, അവിടെ പോയാലും ഒരു പണി കിട്ടൂല. അപ്പൊ അതുകൊണ്ട് മോലിയരും സുഹാബിയായി നിൽക്കാണ്.